ഒരു കുടുംബത്തിലുള്ള രണ്ട് സഹോദരന്മാരുടെ മക്കളും അവരുടെ പിൻതലമുറക്കാരും മുൻതലമുറക്കാരും അവർക്ക് പിന്തുണയായി കുറെ ജനസമൂഹങ്ങൾ ചേർന്ന് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ യുദ്ധമാകുന്നു കുരുക്ഷേത്രം അഥവാ മഹാഭാരതമെന്ന ധർമ്മയുദ്ധം. ആ മഹായുദ്ധത്തിൽ ആ കുടുംബത്തിലെ 5 തലമുറകൾ പങ്കെടുത്തിരുന്നു. അവർ ആരെല്ലാമെന്നും ആരുടെയെല്ലാം സന്തതി പരമ്പരകൾ ആകുന്നുവെന്നും വിശദമായി നോക്കിക്കാണാം. മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തവർ ഏറെയും വാർദ്ധക്യകാലത്ത് ജീവിച്ചിരുന്ന യോദ്ധാക്കളാകുന്നു എന്ന് വ്യാസമഹാമുനി തന്നെ വിശദമാക്കുന്നു. എന്നാൽ അതിൽ ആദ്യം തന്നെ ആ വൃദ്ധ ധീര യോദ്ധാക്കളിൽ ഏറ്റവും പ്രായം ചെന്നതും അന്ന് ഉണ്ടായിരുന്ന ആ കുടുംബത്തിലെ ഏറ്റവും പ്രഥമ സ്ഥാനീയനുമാകുന്ന വ്യക്തിയാകുന്നു ദിലീപ രാജാവിൻ്റെ സന്തതികളിൽ മൂന്നാമത്തെ സന്തതിയാകുന്ന ഇദ്ദേഹം. കുരുവംശ രാജാവായിരുന്ന ശന്തനു മഹാരാജാവിൻ്റെ സഹോദരനും കൂടിയാകുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നാമമാകുന്നു ബാൽഹികൻ എന്ന സോമദത്തൻ. ഈ വൃദ്ധയോദ്ധാവ് കുരുക്ഷേത്രത്തെ കഠിനമായി എതിർത്തിരുന്നു. എന്നാലും നല്ലവരായ ആരുടെയും ഉപദേശങ്ങൾ ചെവിക്കൊള്ളാതിരിക്കുന്ന ദുര്യോധനൻ യുദ്ധത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ യുദ്ധത്തിൽ സോമദത്തൻ കുരുരാജാക്കന്മാരുടെ പക്ഷത്തു നിന്നും യുദ്ധം ചെയ്യുകയും ധാരാളം പരാക്രമങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. ബാൽഹികം എന്ന പ്രദേശത്തെ രാജാവും കൂടിയായിരുന്നു ഇദ്ദേഹം. ഭീമസേനനാൽ സോമദത്തൻ എന്ന മഹാവീരൻ വീരമൃത്യു വരിക്കുകയും ചെയ്തു. രണ്ടാമത്തെ തലമുറയെ പ്രതിനിധീകരിക്കുന്നത് ഭീഷ്മ പിതാമഹൻ ആകുന്നു. ശന്തനു മഹാരാജാവിൻ്റെ പ്രഥമ പുത്രനാകുന്ന ഈ ഗംഗാപുത്രൻ മഹാഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ യോദ്ധാവാകുന്നു. കുരുകുമാരന്മാരുടെയും പാണ്ഡവരുടെയും പിതാമഹൻ കൂടിയാകുന്നു ഈ പരശുരാമ ശിഷ്യൻ. യുദ്ധത്തിന്റെ 10-ാം നാൾ വരെ കൗരവ സൈന്യത്തിന്റെ സേനാനായകനായിരുന്നു അദ്ദേഹം. സൈന്യത്തെ ധീരതയോടെ നയിച്ച അദ്ദേഹത്തിന്റെ ഒരൊറ്റ ആളുടെ പരാക്രമണത്തിന്റെ ഫലമായി പാണ്ഡവപക്ഷത്തെ നിരവധി അക്ഷൗണിപ്പടകൾ ഇല്ലാതായി. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന് നൽകിയ സാരോപദേശത്തിന്റെ ഫലമായി യുദ്ധത്തിന്റെ മഹത്തായ ഉദ്ദേശം മനസ്സിലാക്കപ്പെട്ട ഭീഷ്മർ പാണ്ഡവർക്ക് മുൻപിൽ കീഴടങ്ങുകയും സ്വയേച്ഛയാൽ മരണമെന്ന വരം പ്രാപ്തമായിരുന്ന മഹാത്മാവ് ആയതിനാൽ തന്നെ പാണ്ഡവകുമാരന്മാരുടെ അമ്പുകൾ ഏറ്റിട്ടും മൃത്യു വരിക്കാതെ ശരം കൊണ്ട് നിർമ്മിച്ച ശയ്യയിൽ യുദ്ധഭൂമിയുടെ ഒരു ഭാഗത്ത് തന്നെ കിടന്നു. അങ്ങനെ കിടന്നുകൊണ്ട് യുദ്ധം വീക്ഷിക്കുകയും പാണ്ഡവ വിജയത്തിന് ശേഷം ഉത്തരായനം തുടങ്ങും കാലത്ത് സ്വച്ഛന്ത മരണം വരിക്കുകയും ചെയ്തു. മൂന്നാം തലമുറയിൽപ്പെട്ട നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. കൃപർ, ശകുനി എന്നിങ്ങനെ തുടങ്ങുന്ന ധാരാളം പേർ. അതിൽ കുരുവംശവുമായി ബന്ധുത കൂടിയവരും ഉൾപ്പെടുന്നു. ശകുനി യഥാർത്ഥത്തിൽ കുരുകുമാരന്മാരുടെ മാതുലനും ഗാന്ധാരരാജനും ആകുന്നു. അതുപോലെ തന്നെയുള്ള മറ്റൊരാളായിരുന്നു മാതൃരാജൻ ശല്യർ. അദ്ദേഹം കുരുരാഷ്ട്രത്തിന്റെ പുത്രവധു സഹോദരൻ ആകുന്നു. കൂടാതെ ദ്രുപദൻ, വിരാടൻ എന്നിങ്ങനെ തുടങ്ങുന്ന ബന്ധുജനങ്ങളും അവരുടെ പുത്രന്മാരും പൗത്രന്മാരും സൈന്യവും കുരുക്ഷേത്രത്തിൽ പങ്കെടുക്കുകയും വീരമൃത്യു വരിക്കുകയും ചെയ്തു. ഇനി കുരുക്ഷേത്രത്തിൽ പങ്കെടുത്ത നാലാം തലമുറയിൽപ്പെട്ടവർ ആകുന്നു. 5 പാണ്ഡവരും 100 കൗരവരും ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ കൊട്ടാരം സേവകയും ഗാന്ധാരിയുടെ തോഴിയുമായ സുഗതയിൽ പിറന്ന പുത്രനാകുന്ന യുയുത്സുവും. നാലാം തലമുറയിൽപ്പെട്ട ഏവരും കുരുക്ഷേത്രത്തിന്റെ മൂലകാരണം. അവർ തമ്മിലുണ്ടായ തർക്കങ്ങളും മത്സരങ്ങളും തുടർന്നുള്ള പാണ്ഡവധർമ്മപത്നിയായ പാഞ്ചാലിയെ പൊതുസഭയിൽ വെച്ച് അപമാനിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഉടൽക്കൊണ്ട മഹായുദ്ധമാകുന്നു ഇത്. യുദ്ധത്തിന്റെ അവസാനം കുരുകുമാരന്മാർ ഏവരും ധീരമൃത്യു വരിക്കുകയും പാണ്ഡവർ അവശേഷിക്കുകയും ചെയ്തു. അടുത്തതായി ഏറ്റവും ഇളയ തലമുറകളായ അഞ്ചാം തലമുറ ആകുന്നു. യുവത്വത്തെ പ്രതിനിധീകരിക്കുന്നു ഇവർ. അതിൽ കുരുവംശത്തിന്റെ ഭാവി നിലനിർത്തേണ്ടവർ ആയിരുന്നു പങ്കെടുത്തത്. അതായത് കുരുവംശജാതരായ പാണ്ഡവ കൗരവ സന്താനങ്ങൾ. എന്നാൽ എത്ര ധീരയോദ്ധാക്കളായിരുന്നുവെങ്കിലും യുദ്ധത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. കൗരവപുത്രന്മാർ എല്ലാം തന്നെ യുദ്ധവേളയിൽ മരിച്ചു. പാണ്ഡവപുത്രനായ അഭിമന്യുവും കൂടാതെ മറ്റു പാണ്ഡവ സന്താനങ്ങളും യുദ്ധത്തിൽ മരിച്ചു. എന്നാൽ യുദ്ധം അവസാനിക്കും വേള വരെ പാണ്ഡവർക്ക് പാഞ്ചാലിയിൽ പിറന്ന പുത്രന്മാരാകുന്ന ഉപപാണ്ഡവർ നിലകൊണ്ടു. എന്നാൽ യുദ്ധം അവസാനിച്ച രാത്രിയിൽ അവരും അശ്വത്ഥാമാവിനാൽ ഇല്ലാതാക്കപ്പെട്ടു.